ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എ ടി എമ്മിലോട്ട് പൈസ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ സ്ഥലത്തുള്ള ബസ്സുകൾക്കൊക്കെ ഭയങ്കര കൃത്യനിഷ്ഠതയായ കാരണം നേരം വൈകിട്ടേ വരാറുള്ളൂ. അപ്പോൾ ഇന്നെന്താണാവോ പതിവില്ലാണ്ട് നേരത്തെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ബസ് പോയിന്ന്, പിന്നെ ഒറ്റ ഓട്ടമായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ ബസ് കിട്ടിയിട്ടാണ് നമ്മൾ എ ടി എമ്മിലെത്തിയത്. അപ്പോൾ ഞാൻ ജർമ്മനിയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ എ ടി എമ്മിലേക്ക് പോകുന്നത് പൈസ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് കുറച്ച് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയെങ്കിലും പിന്നെ ശരിയായി. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാർഡ് ഇടുക, പിന്നെ ഗെൽഡ് ഔസേലൻ പൈസ എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഗെൽഡ് ഔസേലൻ എടുത്തിട്ട് ഇവിടെ എനിക്ക് ഇരുപത് യൂറോ തൊട്ടിട്ടാണ് കേട്ടോ എടുക്കാൻ പറ്റുള്ളൂ. ഇരുപത് യൂറോ തൊട്ട് അതിന് മുകളിലുള്ളത് എടുക്കാൻ പറ്റുള്ളൂ. ചില എ ടി എമ്മിലൊക്കെ നമുക്ക് പത്ത് യൂറോ തൊട്ടിട്ട് എടുക്കാൻ പറ്റും. പൈസ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിൻ നമ്പർ അടിക്കാനുള്ളത് വരും. അത് അടിച്ച് കഴിഞ്ഞ് ബെസ്റ്റ് എ ടി എം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് കാർഡ് വിഡ്രോ ചെയ്യും, പിന്നെ പൈസ നമുക്ക് റിസീവ് ചെയ്യാൻ പറ്റും കേട്ടോ. പൈസ എടുക്കൽ എനിക്ക് ഭയങ്കര എളുപ്പമായിട്ട് തോന്നി കേട്ടോ. പിന്നെ വലിയ കാര്യമായിട്ട് പ്ലാൻ ചെയ്യാത്ത കാരണം ഞാൻ വിചാരിച്ചു തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോകാമെന്ന്. അപ്പോൾ ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ അരമണിക്കൂറും കൂടി ഞാൻ വെയിറ്റ് ചെയ്യണമായിരുന്നു കേട്ടോ ബസ് വരാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല വെയിലായിരുന്നു. പിന്നെ വിറ്റമിൻ ഡി ഫ്രീ ആയിട്ട് കിട്ടില്ലേ എന്ന് വിചാരിച്ചാൽ ആ വെയിൽ മൊത്തം കൊണ്ടിട്ടാണ് കേട്ടോ തിരിച്ച് വീട്ടിലോട്ട് എത്തിയത്.